ഇറ്റലിയുടെ മെയിൻ ലാൻഡാണിത്. റോമിൽ നിന്നും സിസിലിയക്ക് വരുന്ന വഴി. അപ്പോൾ നമ്മൾ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ ഈ ഫെറിയിലാണ് സിസിലി എന്ന ദ്വീപിലേക്ക് പോകുന്നത്. ഞാൻ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ ഇതിൽ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ട്രെയിൻ. ഇതിൽ ഈ ഫെറിയിൽ രണ്ട് ട്രെയിനും കാണാം. ഞാൻ സഞ്ചരിച്ചിരുന്ന ഇന്റർസിറ്റി എന്ന് പറഞ്ഞ ട്രെയിനാണ്. ഇവിടെ വേറൊരു ട്രെയിനും കൂടി കാണാം. അങ്ങനെ രണ്ട് ട്രെയിൻ ഈ ഫെറി കടന്ന് മെസ്സിനയിലേക്ക് കടന്നു പോകും. ഇറ്റലിക്കാരുടെ യാത്രയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അവർ അവരുടെ വളർത്തു മൃഗങ്ങളെ, പെറ്റിനെയും അതുപോലെ തന്നെ ഏഴ് ഡോഗ്, കാറ്റ് അവയെല്ലാം അവർ യാത്രകളെ കൂടെ കൂട്ടും. അതുകൊണ്ട് ഇവിടെ ഒരു പ്രയാസവും ഇല്ല, പ്രശ്നവുമില്ല. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ എന്തെല്ലാം നിയമങ്ങളാണ് ഈ പെറ്റിനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഇതിന് വേണ്ട നല്ല വാക്സിനും കാര്യങ്ങളൊക്കെ ഇവരെടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ നിയമം എത്ര കടുപ്പമാണെന്ന് നോക്കിയാൽ, ഈ കടൽ വെള്ളത്തിൻ്റെ ഒരു കളർ നോക്കിയാൽ ഏകദേശം ബ്ലൂ ആണോ എന്ന് പറയാൻ പറ്റില്ല, അതേപോലെയുള്ള ഒരു കളർ. അപ്പോൾ അതിമനോഹരമായ ഇറ്റലിയുടെ മെയിൻ ലാൻഡിൽ നിന്ന് ഇവിടെ പറഞ്ഞ് സിസിലി എന്ന ദ്വീപിലേക്ക് യാത്ര ചെയ്യും. നല്ല കാറ്റാട്ടോ, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. നമ്മുടെ ഫെറി ഇവിടെ നിന്ന് ടേൺ ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് തിരിഞ്ഞ് അതിമനോഹരമായ കാഴ്ച.